അവിടെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം എന്ന് പറഞ്ഞു. ആ സജഷനെ ബേസ് ചെയ്ത് ആൻജിയോപ്ലാസ്റ്റി ചെയ്തു അവിടെ. ഹൗവർ, അത് സക്സസ് ആയില്ല, അത്ര എഫക്റ്റീവ് അല്ലായിരുന്നു. അവിടെ നിന്നുള്ള ഡോക്ടറിൻ്റെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് നമ്മൾ കാരിത്താസിലേക്ക് വരുന്നത്.
ലേസർ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നതിന് മുമ്പ് അതിന് ശേഷവും എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് ക്ലിയറായിട്ട് തന്ന് ഡോക്ടറും ഡോക്ടറിൻ്റെ ടീമും വളരെയധികം ഹെൽപ്പ് ചെയ്ത്.
അദ്ദേഹത്തിന് അവിടെ ആൻജിയോപ്ലാസ്റ്റി അവർ ചെയ്യാൻ ട്രൈ ചെയ്തു. ബ്ലോക്കുള്ള ഭാഗത്ത് അദ്ദേഹത്തിന് ഒത്തിരി കാൽഷ്യം അടിഞ്ഞുകൂടി ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ലേസറും റോട്ടാബ്ലേറ്ററും ഉപയോഗിച്ച് നമുക്ക് ആ ബ്ലോക്ക് പൂർണ്ണമായിട്ടും മാറ്റാൻ സാധിച്ചു.
നമസ്കാരം, എൻ്റെ പേര് രാജേഷ്. ഇതെൻ്റെ അച്ഛനാണ്. പുള്ളിയുടെ ഒരു ട്രീറ്റ്മെൻറ്റ് സംബന്ധമായാണ് നമ്മൾ കാരിത്താസിൽ അപ്രോച്ച് ചെയ്യുന്നത്. അതിന് മുന്നേ നമുക്ക് പുള്ളിക്ക് ബ്ലോക്കുള്ള കാര്യം ഏതാണ്ട് മൂന്ന് വർഷത്തിന് മുന്നേ തന്നെ അറിയാവുന്ന കാര്യമായിരുന്നു. ഏതാണ്ട് ഒരു മാസത്തിന് മുന്നേ തിരുവനന്തപുരത്ത് നമ്മളൊരു ഫേമസ് ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും എല്ലാമായിട്ട് അപ്രോച്ച് ചെയ്തു. അവിടെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം എന്ന് പറഞ്ഞു. ആ സജഷനെ ബേസ് ചെയ്ത് ആൻജിയോപ്ലാസ്റ്റി ചെയ്തു അവിടെ. ഹൗവർ, അത് സക്സസ് ആയില്ല, അത്ര എഫക്റ്റീവ് അല്ലായിരുന്നു. അവിടെയുള്ള ട്രീറ്റ്മെൻറ്റ് ലിമിറ്റേഷനും പല കാരണങ്ങളും അതിൻ്റെ റീസൺ ആയിരുന്നു. അവിടെ നിന്നുള്ള ഡോക്ടറിൻ്റെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് നമ്മൾ കാരിത്താസിലേക്ക് വരുന്നത്. ബേസിക്കലി റെക്കമെൻഡേഷൻ വളരെ ക്ലിയർ ആയിരുന്നു. ഈ ലേസർ ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുന്ന ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മാത്രമേ നമുക്ക് ഈ ആൻജിയോപ്ലാസ്റ്റി സക്സസ് ആക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. അത് വളരെ കുറച്ച് ഹോസ്പിറ്റൽസിലെ കേരളത്തിൽ കറൻ്റ്ലി ഉള്ളൂ. Caritas one of the first hospitals ആണ്. If I remember correctly, ആദ്യത്തെ ഹോസ്പിറ്റലാണ് ലേസർ ആൻജിയോപ്ലാസ്റ്റി കേരളത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തത്. അത് വളരെ സക്സസ്ഫുൾ ആയിട്ട്, വളരെ സക്സസ് ട്രാക്ക് റെക്കോർഡ് ഇവിടെ ഹോസ്പിറ്റലിനുണ്ടെന്നും അറിയാൻ സാധിച്ചു. അത് പ്രകാരം നമ്മൾ കാരിത്താസിൽ വരെയും കാരിത്താസിലേക്ക് വരേണ്ട, ഞങ്ങൾ തിരുവനന്തപുരത്തായതുകൊണ്ട് പാരൻസ് ട്രിവാൻഡ്രത്താണ് സ്റ്റേ ചെയ്യുന്നത്. അതുകൊണ്ട് ലോജിസ്റ്റിക്കലി നമുക്ക് അവിടുന്ന് ഇവിടെ വന്ന് സ്റ്റേ ചെയ്യാനും അങ്ങനെയൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ട് ആദ്യം നമുക്ക് തോന്നി. ഒവ്വൊരു ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പാരൻസിൻ്റെ ഫീഡ്ബാക്ക് അനുസരിച്ച് വളരെയധികം കൺവീനിയൻസും ഇവിടെ അക്കോമഡേഷൻ ആയാലും അതിനുശേഷം നടന്നിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആയാലും എല്ലാം വളരെ വളരെ അതി എന്താ പറയേണ്ടത്, വളരെ കംഫർട്ടബിൾ ആയിരുന്നു എന്നാണ് എനിക്ക് കിട്ടിയ അവരുടെ നിന്ന് കിട്ടിയ ഫീഡ്ബാക്ക്. അതുമാത്രമല്ല, ഞാൻ ജോയിൻ ചെയ്തു ഇവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് രണ്ട് ദിവസത്തിന് മുന്നേ. ഞാൻ എറണാകുളത്താണ് താമസിക്കുന്നതെങ്കിലും അവിടുന്ന് വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ കാരിത്താസിലേക്ക് വരാൻ, അമ്പത് കിലോമീറ്റർ. ഞാനിവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം എൻ്റെ എക്സ്പീരിയൻസും വളരെ വളരെ നല്ലതായിരുന്നു. ഇൻ ടേംസ് ഓഫ് ക്ലെൻലിനെസ് ആയാലും ഇവിടുത്തെ സ്റ്റാഫിൻ്റെ പെരുമാറ്റമായാലും സ്കിൽ സ്കിൽസ് ആയാലും പ്രൊഫഷണലിസം ആയാലും എല്ലാ മേഖലകളിലും വളരെയധികം മെച്ചപ്പെട്ട ഒരു അഭിപ്രായമാണ് ഞങ്ങൾക്ക് കാരിത്താസിനെ കുറിച്ച് പറയാനുള്ളത്. ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ വന്നതിന് ശേഷം അച്ഛൻ്റെ ലേസർ ലേസർ ആൻജിയോപ്ലാസ്റ്റി വളരെ സക്സസ്ഫുള്ളായിട്ട് നൂറ് ശതമാനം ബ്ലോക്ക് റിമൂവ് ചെയ്ത് ആ സർജറി വളരെ സക്സസ്ഫുൾ ആക്കാൻ സാധിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത് സക്സസ് ആയെന്ന് മാത്രമല്ല, doctor സബ്സിക്വൻ്റ്ലി ഡീബ്രീഫ് ചെയ്തപ്പോഴും എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് ഞങ്ങളടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി തരുകയും അതിനുശേഷം I C യുവിലുള്ള പല കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യുകയും അച്ഛൻ്റെ പ്രോഗ്രസ് നമ്മളെ കൊണ്ട് അവെയറാക്കുകയും ചെയ്തതിൽ ഡോക്ടറിൻ്റെ പങ്ക് വളരെ വളരെ വലുതാണ്. ഡോക്ടറിൻ്റെ കൂടെയുള്ള സ്റ്റാഫും എല്ലാവരും വളരെ സ്കിൽഡായിരുന്നു. ഹോസ്പിറ്റലിനെ കുറിച്ച് പറയാൻ വാക്കുകളില്ല. ഇത്രയും നല്ലൊരു ഹോസ്പിറ്റലിൽ ഇതിനു മുന്നേ പോയിട്ടില്ല. അത്രയും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവിടെയുള്ള ആംബിയൻസ് ആയാലും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളായാലും വളരെ വളരെ കംഫർട്ടബിൾ ആയിരുന്നു. ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ടാണ് ഇവിടുന്ന് തിരിച്ചു പോകുന്നത്. Definitely a recommendable place for any people who are looking for medical process എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിന് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത് doctor ദീപക് ഡേവിഡ്സണിനെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും നല്ല ഡോക്ടറാണ്. doctor വളരെ കോർഡിയലാണ്. പേഷ്യൻറ്റിനെ വളരെയധികം എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയാണ് doctor ഓരോ ദിവസവും ഓരോ ദിവസവും ഈ ചെയ്ത ചെയ്ത് ചെയ്യുന്നതിന് മുമ്പും ലേസർ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നതിന് മുമ്പ് അതിന് ശേഷവും വളരെ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് ക്ലിയറായിട്ട് തന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ ഈ doctor ഡോക്ടറെ പറ്റി പറയാൻ പറ്റില്ല. ഡോക്ടറും ഡോക്ടറിൻ്റെ ടീമും വളരെയധികം ഹെൽപ്പ് ചെയ്ത ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഹോസ്പിറ്റല് ഞാൻ കണ്ടിടത്തോളം തിരുവനന്തപുരത്ത് ഇങ്ങനെയുള്ള ഒരു ഫെസിലിറ്റി ഉള്ള ഹോസ്പിറ്റൽ ഇല്ല. തിരുവനന്തപുരം മാത്രമല്ല, കേരളത്തിലില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഈ ഹോസ്പിറ്റലിന്. എല്ലാവിധ ഭാവങ്ങളും ഡോക്ടർക്ക് പ്രത്യേകം പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ ഹോസ്പിറ്റലിൻ്റെ മാനേജ്മെൻറ്റിനെ കുറിച്ചാണ്. ഹോസ്പിറ്റലിൻ്റെ മാനേജ്മെൻറ്റിന് വളരെയധികം ഇത് നടത്തിക്കൊണ്ട് പോകുന്നതിന് അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. അവരെ വളരെയധികം നമ്മൾ we thank them for all this you know great facility they have provided. നന്ദി ഫോർ that.
തിരുവനന്തപുരത്തുനിന്ന് യശോധരൻ, അദ്ദേഹം ഹൃദയത്തിലെ അസുഖമായി തിരുവനന്തപുരത്തുള്ള ഒരു നല്ലൊരു കാർഡിയോളജി സെൻറ്ററിൽ അദ്ദേഹം പോയിരുന്നു. അവിടെ അദ്ദേഹത്തിൻ്റെ പരിശോധനകളൊക്കെ ചെയ്ത സമയത്ത് അദ്ദേഹത്തിന് ഹൃദയത്തിനകത്ത് ബ്ലോക്ക് ഉണ്ടെന്ന് കാണാനിടയായി. അങ്ങനെ അദ്ദേഹത്തിന് ആൻജിയോപ്ലാസ്റ്റി നിർദ്ദേശിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഇടത്തെ വശത്തെ രക്തക്കുഴലിൽ ഒരു തൊണ്ണൂറ് ശതമാനമുള്ള ബ്ലോക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഈ കാണുന്നത് ഇടത്തെ വശത്തുള്ള രക്തക്കുഴലാണ്. അദ്ദേഹത്തിന് ഇവിടെയാണ് ബ്ലോക്ക് ഉണ്ടായിരുന്നത്. ചുരുങ്ങിയിരിക്കുന്ന ഭാഗമാണ് ബ്ലോക്ക് ഉള്ളത്.
അദ്ദേഹത്തിന് അവിടെ ആൻജിയോപ്ലാസ്റ്റി അവർ ചെയ്യാൻ ട്രൈ ചെയ്തു. ആൻജിയോപ്ലാസ്റ്റിയിലൂടെ ആ ബ്ലോക്ക് മാറ്റാൻ സാധിച്ചില്ല. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ ബ്ലോക്കുള്ള ഭാഗത്ത് അദ്ദേഹത്തിന് ഒത്തിരി കാൽഷ്യം അടിഞ്ഞുകൂടി ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ബ്ലോക്ക് അവിടെ വെച്ച് അവർക്ക് മാറ്റാൻ സാധിച്ചില്ല. ആയതുകൊണ്ട് ഈ ബ്ലോക്ക് മാറ്റാൻ നമുക്ക് caritas ആശുപത്രിയിൽ ലേസർ ആൻജിയോപ്ലാസ്റ്റി സൗകര്യം ഉള്ളതുകൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് അദ്ദേഹത്തെ ഇങ്ങോട്ട് റെഫർ ചെയ്യാനിടയുണ്ടായി. നമ്മളിവിടെ ആ ബ്ലോക്ക് ആൻജിയോപ്ലാസ്റ്റിയിലൂടെ മാറ്റാൻ സാധിച്ചു. അതായത് ലേസർ ആൻജിയോപ്ലാസ്റ്റി വേണ്ടി വന്നു. ലേസർ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് അതിനകത്ത് ഒത്തിരി കാൽഷ്യം അടിഞ്ഞുകൂടിയിരുന്നത് കൊണ്ട് വേറൊരു ഉപകരണം, റോട്ടാബ്ലേറ്റർ എന്നൊരു ഉപകരണവും കൂടെ വേണ്ടി വന്നു. അങ്ങനെ ലേസറും റോട്ടാബ്ലേറ്ററും ഉപയോഗിച്ച് നമുക്ക് ആ ബ്ലോക്ക് പൂർണ്ണമായിട്ടും മാറ്റാൻ സാധിച്ചു. ബ്ലോക്ക് മാറ്റി കഴിഞ്ഞിട്ടുള്ള ഇമേജാണ് ഈ കാണുന്നത്. ഈ ഭാഗത്തായിരുന്നു അദ്ദേഹത്തിന് ബ്ലോക്ക് ഉണ്ടായിരുന്നത്. അത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ സാധിച്ചു. രണ്ട് ദിവസത്തിനകം അദ്ദേഹത്തെ ആരോഗ്യത്തോടു കൂടി തന്നെ ഡിസ്ചാർജ് ചെയ്യാനും സാധിച്ചു. ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞു, അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി ഇരിക്കുന്നുണ്ട്. ഈ ലേസർ ആൻജിയോപ്ലാസ്റ്റി, അതുപോലെ തന്നെ റോട്ടാബ്ലേറ്റർ, ഈ ഉപകരണങ്ങളെല്ലാം ആൻജിയോപ്ലാസ്റ്റി ബുദ്ധിമുട്ടുള്ള വ്യക്തികൾക്ക്, അതായത് ചില വ്യക്തികളുടെ ഹൃദയത്തിനകത്ത് ഒത്തിരി അധികം കാൽഷ്യം അടിഞ്ഞുകൂടിയിട്ടുള്ള ബ്ലോക്ക് ഉണ്ടായിരിക്കും. കഴിഞ്ഞ കുറേ വർഷമായിട്ട് ഈ ബ്ലോക്കുകൾ മാറ്റാനായിട്ട് നമുക്ക് റോട്ടാബ്ലേറ്റർ എന്നുള്ള ഉപകരണമായിരുന്നു ഉണ്ടായിരുന്നത്. കഴിഞ്ഞ പന്ത്രണ്ട് പതിമൂന്ന് വർഷമായി നമ്മൾ caritas ആശുപത്രിയിൽ ഇങ്ങനെ ബ്ലോക്കുള്ള വ്യക്തികൾക്ക്, കാൽഷ്യം അടിഞ്ഞുകൂടിയിരിക്കുന്നവർക്ക് റോട്ടാബ്ലേറ്റർ എന്നുള്ള ഉപകരണം ഉപയോഗിച്ചായിരുന്നു നമ്മൾ ഈ കാൽഷ്യം ഉള്ള ബ്ലോക്ക് മാറ്റിക്കൊണ്ടിരുന്നത്. ഇപ്പം കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നമുക്ക് ലേസറിൻ്റെ സൗകര്യമുണ്ട്. ലേസർ ആൻജിയോപ്ലാസ്റ്റി ഈ റോട്ടാബ്ലേറ്ററിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ സേഫായിട്ടുള്ള പ്രൊസീജിയറാണ്. കഴിഞ്ഞ രണ്ട് വർഷമായി കേരളത്തിൽ ആദ്യമായിട്ട് caritas ആശുപത്രിയിലാണ് നമ്മൾ ഈ ലേസർ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാനിടയായത്. സോ അദ്ദേഹം ഇവിടെ വന്ന സമയത്ത് അദ്ദേഹത്തിന് റോട്ടാബ്ലേറ്ററും വേണ്ടി വന്നു, ലേസർ ആൻജിയോപ്ലാസ്റ്റിയും വേണ്ടി വന്നു. രണ്ടിലും ഈ രണ്ട് രണ്ട് ഉപകരണങ്ങൾ ഉപയോഗിച്ചാണ് നമുക്ക് ഈ ബ്ലോക്ക് മാറ്റാൻ സാധിച്ചത്. സന്തോഷമുള്ള കാര്യങ്ങൾ ഒന്ന് രണ്ട് സന്തോഷമുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, തിരുവനന്തപുരത്ത് നിന്ന് caritas വരെ ഒരു വ്യക്തിയെ ഇങ്ങനെ ഒരു ആൻജിയോപ്ലാസ്റ്റിക്ക് വേണ്ടി റെഫർ ചെയ്തു. അദ്ദേഹം ഇവിടെ വന്നു, ഞങ്ങൾക്ക് ആ ബ്ലോക്ക് പൂർണ്ണമായിട്ട് മാറ്റിക്കൊടുക്കാൻ സാധിച്ചു. അദ്ദേഹം സന്തോഷത്തോടു കൂടി തിരുവനന്തപുരത്തേക്ക് തിരികെ പോയി. അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. രണ്ടാമത്തെ സന്തോഷമുള്ള കാര്യം, ഞങ്ങളുടെ ഈ ഒരു ടീം ഇപ്പം caritas ആശുപത്രിയിൽ നമ്മൾ മോർ ദാൻ പത്ത് കാർഡിയോളജിസ്റ്റ്, അത് കാർഡിയോളജിസ്റ്റും കാർഡിയക് സർജൻസും കാർഡിയക് അനസ്തെറ്റിസ്റ്റും എല്ലാം കൂടെ വലിയൊരു ടീമുണ്ട്. അതായത് മോർ ദാൻ പത്തിലധികം ഡോക്ടേഴ്സ് ഞങ്ങളുടെ കൺസൾട്ടൻസായിട്ട് ഈ caritas ആശുപത്രിയിലുണ്ട്. അപ്പം ഇങ്ങനത്തെ വളരെ വളരെ കൂടിയ സൗകര്യങ്ങൾ, അതായത് കേരളത്തിൽ ആദ്യമായിട്ടൊക്കെയുള്ള ചില സൗകര്യങ്ങളൊക്കെ ഞങ്ങളുടെ ടീമിൻ്റെ ടീമിൻ്റെ അർപ്പണ മനോഭാവവും ഞങ്ങളുടെ ഞങ്ങളുടെ ടീമിന് ദൈവം തന്നിട്ടുള്ള നല്ല കഴിവുകളും എല്ലാം മനസ്സിലാക്കി നമ്മുടെ മാനേജ്മെൻറ്റ് ഞങ്ങൾക്ക് വളരെ സപ്പോർട്ടീവാണ്. അതായത് നമുക്ക് ഇങ്ങനത്തെ വ- വളരെ വില കൂടിയ നല്ല ഉപകരണങ്ങൾ, അതായത് രോഗികൾക്ക് ഗുണപ്രദമാകുന്ന ഉപകരണങ്ങളാണ് ഇതൊക്കെ. ഈ ലേസർ ആൻജിയോപ്ലാസ്റ്റി, റോട്ടാബ്ലേറ്റർ, അതുപോലെ ഓർബിറ്റൽ അത്രെക്ടമി, അതും ഒരു പുതിയൊരു പുതിയൊരു ഉപകരണമാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് Caritas ആശുപത്രിയിൽ ഇപ്പോൾ സൗകര്യമുണ്ട്, ഇതിൻ്റെ എല്ലാ സൗകര്യമുണ്ട്. അതുകൊണ്ട് മിക്കപ്പോഴും ഇതുകൊണ്ട് ഗുണം ലഭിക്കുന്നത് ഒത്തിരി പ്രായമായ വ്യക്തികൾക്കാണ്. ഈ പ്രായമായ വ്യക്തികൾക്കാണ് കൂടുതലും കാൽഷ്യം എല്ലാം രക്തക്കുഴലിൽ അടിഞ്ഞുകൂടിയിരിക്കുന്നത്. അപ്പം ഈ പ്രായം കൂടുന്ന സമയത്ത് അവർക്ക് ബൈപ്പാസ് ചെയ്യാനും അതിൻ്റെ സങ്കീർണതകളുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഈ രോഗികൾ, അതായത് പ്രായം കൂടുതലുള്ളവർക്കൊക്കെയാണ് ഈ ഈ നല്ല ഉപകരണം, അതായത് ചെലവ് ചെലവേറിയ ഉപകരണങ്ങളാണ്, പക്ഷേങ്കിൽ അവർക്ക് ഗുണപ്രദമായി ഇത് ഇതുകൊണ്ട് ബ്ലോക്ക് മാറ്റാനും ഭാവിയും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അങ്ങനെ ഞങ്ങളുടെ Caritas ആശുപത്രിയിൽ ഞങ്ങളുടെ മാനേജ്മെൻറ്റും അത്രയും സപ്പോർട്ടീവാണ്. സോ ഇങ്ങനത്തെ എല്ലാ സജ്ജീകരണങ്ങളും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരുക്കി തന്നു. അതും അത് അതും ഒത്തിരി സന്തോഷമുള്ളൊരു കാര്യമാണ്.